Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ third semester B B A corporate അക്കൗണ്ടിങ്ങിൽ ഉറപ്പായിട്ടും വരുന്ന അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട തിയറി ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് നമുക്ക് ചാപ്റ്റർ വൈസ് നോക്കാം. നമുക്ക് ആദ്യം മൊഡ്യൂൾ വണ്ണിൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിനെ കുറിച്ച് എന്തായാലും പഠിച്ചു വെക്കുക. എന്താണ് accounting standard? Accounting standards are certain set of rules and guidelines for financial reporting. ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് എല്ലായിടത്തും എഴുതാൻ പറ്റും കേട്ടോ. ഈ ഒരു അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുമായി ബന്ധപ്പെട്ട് എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നൊരു പോയിന്റാണ്. അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം റൂൾസ് ആൻഡ് ഗൈഡ് ലൈൻസ്, അല്ലെ, ഫിനാൻഷ്യൽ റിപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് അവരെ സഹായിക്കുന്ന ഒരു കൂട്ടം റൂൾസ് ആൻഡ് ഗൈഡ് ലൈൻസിനെയാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് പറയുക. അതിന്റെ ഒബ്ജക്റ്റീവ്സ്, അതിന്റെ റോള്, അതിന്റെ ഇമ്പോർട്ടൻസ്, ഇതെല്ലാം കോമൺ ആയിട്ടുള്ള ഒരു ആറ് പോയിന്റ് പഠിച്ചു വെക്കുക. ടു ഇംപ്രൂവ് റിലയബിലിറ്റി, നമ്മൾ തയ്യാറാക്കുന്ന ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിന്റെ വിശ്വാസ്യത ഇംപ്രൂവ് ചെയ്യാനായിട്ട്, അതേപോലെ തന്നെ കമ്പാരിസന് വേണ്ടി സഹായിക്കാനായിട്ട്, ഓഡിറ്ററെ അസിസ്റ്റ് ചെയ്യാനായിട്ട്, അക്കൗണ്ടന്റിന് ഒരു ഗൈഡൻസ് കൊടുക്കാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിന്റെ ഉദ്ദേശം ചോദിക്കുകയാണെങ്കിൽ, റോള് ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് വേണമെങ്കിൽ നമുക്കതിൽ എഴുതാം. അപ്പോൾ ഇമ്പോർട്ടൻസ് ഒക്കെ എഴുതുമ്പോൾ അതിന് യൂണിഫോമിറ്റി വേണമെങ്കിൽ പറയാം. ടു പ്രൊവൈഡ് യൂണിഫോമിറ്റി, അതായത് എല്ലാവരും ഒരേപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടി ഏഹ്, തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു സെറ്റ് ഓഫ് റൂൾസ് ആണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. അപ്പോൾ ആ റൂൾ അനുസരിച്ച് മാത്രമേ അക്കൗണ്ടൻറ്റ് അക്കൗണ്ടിങ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാവരും ആ റൂൾ വെച്ച് ചെയ്യുമ്പോൾ എന്ത് വരും? ഒരു യൂണിഫോമിറ്റി വരും, അല്ലേ? ഒരു ഒത്തൊരുമ, അല്ലെങ്കിൽ എല്ലാം ഒരേപോലെ ഉണ്ടാവും, അല്ലേ? ഒരു യൂണിഫോമിറ്റി ഉണ്ടാവും. അതുപോലെ റിലയബിലിറ്റി, ഫ്രോഡുകളും ഇതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. കമ്പാരിസൺ പോസിബിൾ ആവും. ഓഡിറ്ററെ അസിസ്റ്റ് ചെയ്യാൻ സഹായിക്കും. ഗവൺമെൻറ്റിനെ സഹായിക്കുക, ഗൈഡൻസ് കൊടുക്കുക. ഇതൊക്കെ നമുക്ക് റോളിലും ഒബ്ജക്റ്റീവ്സും അതുപോലെ തന്നെ ബെനഫിറ്റ്സിന്റെ അഡ്വാൻറ്റേജസിലൊക്കെ എഴുതാൻ പറ്റും കേട്ടോ. ഇനി അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിന്റെ ലിമിറ്റേഷൻസ് ചോദിക്കുകയാണെങ്കിൽ, അതിന്റെ പരിമിതികൾ ചോദിക്കുകയാണെങ്കിൽ, the choice between different alternative accounting treatment may be become difficult. ഈ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിൽ തന്നെ പല പല അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഉണ്ട്, അല്ലേ? അപ്പോൾ അതിന്റെ കാൽക്കുലേഷൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതുപോലെ ഒരുപാട് സമയം എടുക്കും. നമുക്ക് പെട്ടെന്നൊന്നും അക്കൗണ്ടിങ് ചെയ്യാൻ പറ്റില്ല. ഈ റൂൾസ് ഒക്കെ ബേസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ട്രെൻഡ് റിജിഡിറ്റി അതൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അഡീഷണൽ അൺനെസസറി വർക്കുകൾ ചിലപ്പോൾ വരുമ്പോൾ നമുക്ക് ഫീസ് എക്സ്ട്രാ വരാനായിട്ടുള്ള, അതായത് എക്സ്പെൻസീവ് ആണെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി എന്താണ് എ എസ് ബി? ചിലപ്പോൾ രണ്ട് മാർക്കിന് ചോദിക്കാം. എന്താണ് A S B? A S B എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡ് ഓഫ് ഇന്ത്യനെയാണ് എ എസ് ബി എന്ന് പറയുന്നത്. അതായത് ഡൈവേർട്ടായി കിടക്കുന്ന അക്കൗണ്ടിങ് പോളിസികളെ, ഡിഫറെന്റ് ആയി കിടക്കുന്ന അക്കൗണ്ടിങ് പോളിസികളെയൊക്കെ ഒരു ഹാർമോണൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് nineteen seventy seven April twenty ഫസ്റ്റിന് നിലവിൽ വന്നിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് A S B. A S ബിയുടെ ഒബ്ജക്റ്റീവ്സ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിന്റെ ഒബ്ജക്റ്റീവ്സും എഴുതാം. അത് കൂടാതെ വേണമെങ്കിൽ രണ്ട് മൂന്ന് പോയിന്റ്സ് എക്സ്ട്രായും നിങ്ങൾക്ക് എഴുതി വെക്കാം. അടുത്താണ് I F R S. രണ്ട് മാർക്കിന് എപ്പോഴും വരാറുള്ള ക്വസ്റ്റ്യൻ ആണ് ബി ബി എക്ക്. എന്താണ് I F R S? I F R S എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡിനെയാണ് I F R S എന്ന് പറയുക. ഇത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബേസ്ഡ് ആണ്. അതുപോലെ തന്നെ ഇത് ഫ്രെയിം ചെയ്തിട്ടുള്ള I A S B ആണ്. അതായത് International Accounting Standard Board. A S B എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡാണ്.
I A S B എന്ന് പറയുന്ന ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡാണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് ചോദിക്കുകയാണെങ്കിൽ ഇത് ഗ്ലോബൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡാണ്. ഇത് ലോകത്തെ എല്ലായിടത്തും ഫോളോ ചെയ്യുന്ന ഒരു അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡാണ് I F R S. അതുപോലെ ഇത് പ്രിൻസിപ്പിൾ, തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഒരിക്കലും നമുക്ക് സ്വന്തമായിട്ട് റൂൾ ബേസ്ഡ് അല്ല. അതുപോലെ ഇത് ഡെവലപ്പ് ചെയ്തത് I A S B ആണ്. അതുപോലെ തന്നെ ഇവിടെ കുറേയധികം അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ ട്രാൻസ്പാരൻസി, ക്വാളിറ്റി നമുക്കവിടെ ഗ്യാരണ്ടി ചെയ്യാനായിട്ട് പറ്റും. കമ്പാരബിലിറ്റി, യൂണിഫോമിറ്റി, ഇതൊക്കെ നമുക്ക് അതിൻ്റെ ഫീച്ചേഴ്സ് ആയിട്ട് പറയാം. ഇനി I F R S കൺവേർജൻസുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ അഞ്ച് മാർക്കിൻ്റെയോ പത്ത് മാർക്കിൻ്റെയോ ക്വസ്റ്റ്യൻ വരാം. I F R S adoption എന്ന് പറഞ്ഞാലും I F R S convergence എന്ന് പറഞ്ഞാലും both are same. Okay, it means accounting standard of a country converged with I F R S. Accounting standard I F R എസുമായിട്ട് എന്തായി? അത് മെർജ് ചെയ്തു അല്ലേ? എന്തിനു വേണ്ടിയിട്ട്? യെസ്, നമുക്കൊരു ഹാർമോണി ഉണ്ടാവാൻ വേണ്ടിയിട്ട് മെർജ് ചെയ്താണ്. അതുകൊണ്ടാണ് അതിന് I F R S convergence എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാ? Better access to foreign capital market. എല്ലായിടത്തും ഒരേ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് വന്നാൽ ഫോറിൻ മാർക്കറ്റിൽ പോലും നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ കൺസിസ്റ്റൻസി ഉണ്ടാവും, ട്രാൻസ്പാരൻസി ഉണ്ടാവും, സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടാവും, കമ്പയറബിലിറ്റി ഇംപ്രൂവ് ചെയ്യാനായിട്ട് പറ്റും നമുക്ക്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഇൻഫർമേഷൻ ഗ്ലോബലായിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ I F R S കൺവേർജൻസുമായിട്ട് അഞ്ച് മാർക്കിനോ പത്ത് മാർക്കിനൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റുന്ന പോയിന്റുകളാണ് കേട്ടോ. ഇനി വരുന്ന കുറച്ച് ഫിനാൻഷ്യൽ എലമെന്റുകളാണ്. ഫിനാൻഷ്യൽ എലമെന്റുകളിൽ തന്നെ നമുക്ക് പലതായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അസറ്റ് ഉണ്ട്, ലയബിലിറ്റീസ് ഉണ്ട്, ഇക്വിറ്റി ഉണ്ട്, റവന്യൂ ഉണ്ട്, എക്സ്പെൻസ് ഉണ്ട്. എന്താണ് അസറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അസറ്റ് നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിച്ചു വരുന്നതാണ്. അസറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്യൂച്ചർ പീരീഡിലേക്ക് ബെനിഫിറ്റ്സ് കിട്ടുന്ന, അതിനുവേണ്ടി നമ്മൾ ചിലവാക്കുന്നതാണ് അസറ്റ് അല്ലേ. എക്സാമ്പിൾ അക്കൗണ്ട്സ് റിസീവബിൾ, പലതരത്തിലുള്ള അസറ്റ് ഉണ്ട്, കറണ്ട് അസറ്റ്, ഫിക്സഡ് അസറ്റ് ഒക്കെ ഉണ്ട്. ലയബിലിറ്റീസ് പറഞ്ഞാൽ obligations payable to another entity അല്ലേ. മറ്റൊരു പാർട്ടിക്ക് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്കോ മറ്റൊരു എൻറ്റിറ്റിക്കോ നമ്മൾ കൊടുക്കാനുള്ള, അടയ്ക്കാനുള്ള ബാധ്യതയെയാണ് നമ്മൾ ലയബിലിറ്റീസ് എന്ന് പറയുക. പിന്നെ ഇക്വിറ്റി, ഇക്വിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണേഴ്സ് ഇക്വിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഓണറുടെ ഫണ്ടിനെയാണ് ഇക്വിറ്റി എന്ന് പറയുക. അതായത് ഓണർ കൊണ്ടുവന്നിട്ടുള്ള ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എമൗണ്ടിനെയാണ് നമ്മൾ ഇക്വിറ്റി എന്ന് പറയുക. ഇതിൽ റിട്ടേൺ ഏർണിങ്സും ഉൾപ്പെടും. റവന്യൂ എന്ന് പറഞ്ഞാൽ വരുമാനമാണ്, എക്സ്പെൻസ് പറഞ്ഞാൽ ചിലവുകളാണ്. എന്താണ് I S B അല്ലെങ്കിൽ Indian accounting standard? Indian accounting standard എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡാണ് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. ഇത് ഇപ്പോൾ നമുക്കറിയാം ഇന്റർനാഷണൽ പരമായിട്ട് അത് മെർജ് ചെയ്തു, അതാണ് I F R S convergence. Okay, അപ്പോൾ ഇന്ത്യൻ എ എസും I F R എസും തമ്മിൽ ഡിഫറൻസ് ചോദിക്കുകയാണെങ്കിൽ I F R S എന്ന് പറഞ്ഞാൽ ഫെയർ വാല്യൂ കോൺസെപ്റ്റ് ബേസ്ഡ് ആണ്, Ind A S historical cost ആണ്. I F R S develop ചെയ്ത I S B ആണെങ്കിൽ Ind A S M C A ആണ്. ഇത് നൂറ്റി നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ ഇപ്പോൾ I F R S എന്ത് ചെയ്യുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഇന്ത്യയിൽ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. അതുപോലെ ഈ ഒരു I F R S അനുസരിച്ച് നമ്മൾ ഡിവിഡൻഡ് കൊടുക്കുമ്പോൾ it's not required to be reflected. ഒരിക്കലും നമ്മുടെ ഫൈനൽ അക്കൗണ്ടിൽ ഡിവിഡൻഡ് കൊടുക്കുന്ന റിഫ്ലക്റ്റ് ചെയ്യില്ല. പക്ഷേ ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് പ്രകാരം അത് റിഫ്ലക്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ I F R S prior period items will be given. നമ്മൾ മുൻപത്തെ ഐറ്റംസും കൺസിഡർ ചെയ്യണം, പക്ഷേ ഇവിടെയാണെങ്കിൽ നമ്മളത് കൺസിഡർ ചെയ്യില്ല. അതുപോലെ തന്നെ disclose E P S separate ആയിട്ട് ഡിസ്ക്ലോസ് ചെയ്യണം. Earning per share I F R S അനുസരിച്ച് സെപ്പറേറ്റ് ഡിസ്ക്ലോസ് ചെയ്യണം, പക്ഷേ ഇന്ത്യൻ എ എസ് പ്രകാരം സെപ്പറേറ്റ് ഡിസ്ക്ലോസ് ചെയ്യേണ്ട കാര്യമില്ല. എന്താണ് I S B? I S B എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡിനെയാണ് I S B എന്ന് പറയുക. ഇതൊരു ബോഡിയാണ്, അതായത് ലണ്ടൻ ബേസ് ചെയ്തിട്ടുള്ള ഒരു ബോഡിയാണ് I S B എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിൽ പതിനഞ്ച് മെമ്പേഴ്സ് ഉണ്ട് ഒമ്പത് രാജ്യങ്ങളിലായിട്ട്. അപ്പോൾ കാര്യങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് I S B ആണ് കേട്ടോ. I S ബിയുടെ റോള് ചോദിക്കുകയാണെങ്കിൽ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ ഡെവലപ്പ് ചെയ്യുക, അതുപോലെ തന്നെ I S B to make a lot of group work നടത്തുക, അതുപോലെ തന്നെ കറക്റ്റായിട്ട് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ ഡെവലപ്പ് ചെയ്ത് അവരെ ഇൻഫോം ചെയ്യുക, ഗൈഡൻസ് കൊടുക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ റോള് ചോദിക്കുകയാണെങ്കിൽ എഴുതേണ്ടത്. ഇനി I F R എസിൻ്റെ കോൺസെപ്റ്റൽ ഫ്രെയിം വർക്ക് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ടൊന്ന് വായിച്ചു വിടാം കേട്ടോ. ഇനി ഇതിനകത്ത് നിങ്ങൾ പഠിക്കേണ്ടത് റെക്കഗ്നിഷൻ ക്രൈറ്റീരിയ ആണ്. അസറ്റ്സിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് വായിച്ചു വിട്ടാൽ മതി, ഓൾറെഡി നമ്മൾ പറഞ്ഞു തന്നെയാണ്. ഇനി measurement of elements of financial statement. Financial സ്റ്റേറ്റ്മെൻറ്റിൽ വരുന്ന പലതരത്തിലുള്ള എലമെൻറ്റുകളുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ആദ്യം പറയുന്നത് ഡിഫറെൻറ്റ് ബേസ് ഓഫ് മെഷർമെൻ്റ് ആണ്. അതിനകത്ത് നമ്മൾ പഠിച്ചിട്ടുള്ള കുറച്ച് കോൺസെപ്റ്റുകളാണ് പഠിക്കുന്നത്. ഹിസ്റ്റോറിക്കൽ കോസ്റ്റ്. എന്താണ് ഹിസ്റ്റോറിക്കൽ കോസ്റ്റ്? ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിക്സഡ് അസറ്റ് വാല്യൂ ചെയ്യുമ്പോൾ എപ്പോഴും വാങ്ങിയ വിലയെ റെക്കോർഡ് ചെയ്യുള്ളൂ. അതായത് ഇപ്പം നമ്മൾ ഒരു രണ്ട് വർഷം മുമ്പ് ഒരു ഫർണിച്ചർ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫർണിച്ചർ നമ്മൾ ഇപ്പോഴും റെക്കോർഡ് ചെയ്യുമ്പോൾ നമ്മൾ അന്ന് വാങ്ങിയ വില, അതിന് ഡിപ്രീസിയേഷൻ കുറച്ച് ചെയ്തുവെങ്കിലും വാങ്ങിയ വില ബേസ് ആയിരിക്കും നമ്മൾ റെക്കോർഡ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഹിസ്റ്റോറിക്കൽ കോസ്റ്റ്. പിന്നെ കറണ്ട് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വിലയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. റിയലൈസബിൾ എന്ന് പറഞ്ഞാൽ അത് വിൽക്കുമ്പോൾ കിട്ടുന്ന വിലയെയാണ് റിയലൈസബിൾ വാല്യൂ എന്ന് പറയുക. പ്രസൻറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു അസറ്റ് ഇപ്പോഴത്തെ നിലവിലെ വാല്യൂവിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിനെയാണ് പ്രസൻറ്റ് വാല്യൂ എന്ന് പറയുക. ഇനി ഫെയർ വാല്യൂ എന്ന് പറഞ്ഞാൽ fair value simply means current market value of an asset. ഒരു അസറ്റിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വിലയിനെയാണ് നമ്മൾ ഫെയർ വാല്യൂ എന്ന് പറയുക. അപ്പോൾ പലതരത്തിലുള്ള പ്രിൻസിപ്പൽ പ്രസൻറ്റേഷൻ ഇതിനകത്ത് വരുന്നുണ്ട്, ജസ്റ്റ് ബ്രീഫായിട്ട് നോക്കുക. ഇനി അക്കൗണ്ടിങ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അക്കൗണ്ടിങ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്കൗണ്ട് പരമായിട്ട് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് നമ്മൾ കണ്ടെത്തിയ പ്രോഫിറ്റാണ് അക്കൗണ്ടിങ് പ്രോഫിറ്റ്. ടാക്സബിൾ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ടാക്സ് അടയ്ക്കേണ്ടത് എത്ര എമൗണ്ട് ഓഫ് പ്രോഫിറ്റിനാണോ അതിനെയാണ് ടാക്സബിൾ പ്രോഫിറ്റ് എന്ന് പറയുക. അതിൽ കറണ്ട് ടാക്സ് ഉണ്ട്, ഡെഫേർഡ് ടാക്സ് ഉണ്ട്. കറണ്ട് ടാക്സ് എന്ന് പറയുന്നത് amount of income tax payable in respect of taxable profit. Tax അടയ്ക്കേണ്ട പ്രോഫിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുന്ന ആ ഇൻകം ടാക്സിനെയാണ് കറണ്ട് ടാക്സ് എന്ന് പറയുക. ഇനി ഫ്യൂച്ചർ പീരീഡിൽ നമ്മൾ ഇൻകം ടാക്സ് റിക്കവർ ചെയ്യില്ലേ, ചിലപ്പോൾ നമ്മൾ കൂടുതലെങ്ങാനും എമൗണ്ട് അടച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കൂടുതൽ അടച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ കുറവ് അടച്ചിട്ടുണ്ടാവും. കൂടുതലാണെങ്കിൽ നമുക്കത് ഡെഫേർഡ് ടാക്സ് അസറ്റും, കുറവാണെങ്കിൽ നമ്മൾ അടയ്ക്കാനുള്ളതല്ലേ അത് ഡെഫേർഡ് ടാക്സ് ലയബിലിറ്റീസുമാണ്.
ഇനി എന്താണ് ബോറോയിങ് കോസ്റ്റ്? സെക്കൻഡ് ചാപ്റ്ററിൽ വരുന്നതാണ്. ബോറോയിങ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ it is a interest and other cost incurred by an entity in connection with borrowing fund. നമ്മൾ കടമെടുത്ത ഫണ്ടുമായി ബന്ധപ്പെട്ട് ആ കടമെടുത്ത പൈസയ്ക്ക് നമ്മൾ തിരിച്ചടയ്ക്കേണ്ട ചെലവുകൾ അല്ലെങ്കിൽ ഇൻട്രസ്റ്റുകൾ ഉൾപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡാണ് ബോറോയിങ് കോസ്റ്റ്. ഇനി ക്വാളിഫയിങ് അസറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? It is an asset that take substantial period of time to get ready for it intended use. അതായത് ഒരു അസറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പ്രാപ്തമാകാനായിട്ട് നമുക്കൊരു സബ്സ്റ്റാൻഷ്യൽ പീരീഡ് വരും. അതിനെയാണ് നമ്മൾ ക്വാളിഫയിങ് അസറ്റ് എന്ന് പറയുക. ഇനി പ്രൊവിഷൻ എന്ന് പറഞ്ഞാൽ എന്താ? അത് അൺസർട്ടൈൻ എമൗണ്ട് ആണ്. അതായത് പ്രതീക്ഷിക്കാതെ നമുക്ക് എന്തെങ്കിലും ആ, പ്രതീക്ഷിക്കാതെ വരുന്ന എമർജൻസി സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കുന്ന റിസർവ് പോലെയുള്ള ഒരു ടേമാണ് പ്രൊവിഷൻ. എന്താണ് കറണ്ട് അസറ്റ്? കറണ്ട് അസറ്റ് എന്ന് പറഞ്ഞാൽ in the form of cash or which can be converted into cash. ക്യാഷിന്റെ രൂപത്തിലുള്ളതോ അല്ലെങ്കിൽ പെട്ടെന്ന് ക്യാഷാക്കി മാറ്റാൻ പറ്റുന്നതോ ആയിട്ടുള്ള അസറ്റാണ് current asset. Intangible asset it cano cannot existence, അതുപോലെ തന്നെ it can it cannot seen and touch. കാണാനും സ്പർശിക്കുവാനും കഴിയാത്ത ഫിസിക്കൽ എക്സിസ്റ്റൻസ് അല്ലേ, ഫിസിക്കൽ എക്സിസ്റ്റൻസ് ഇല്ലാത്ത ഒരു അസറ്റാണ് intangible asset. Example goodwill, patent ഒക്കെ. കണ്ടീജന്റ് അസറ്റ് എന്ന് പറഞ്ഞാൽ it is not an actual asset, it may or may not arise in future. ഇപ്പോൾ ഇതൊരു ആക്ച്വൽ അസറ്റ് അല്ല, പക്ഷേ ഫ്യൂച്ചറിൽ ഒരു അസറ്റ് ആകാം. അപ്പോൾ കണ്ടീജന്റ് ലയബിലിറ്റി സെയിം തന്നെ, it is not an actual liability, it may or may not arise in future. ഇതൊരിക്കലും ഇപ്പോൾ ഒരു ആക്ച്വൽ ലയബിലിറ്റി അല്ല, പക്ഷേ ഭാവിയിൽ ആയേക്കാം. ഇനി എന്താണ് net realisable value? Net realisable value എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചുള്ള സാധനങ്ങൾ സെയിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന സെല്ലിംഗ് പ്രൈസിനെയാണ്, അല്ലെങ്കിൽ എസ്റ്റിമേറ്റഡ് സെല്ലിംഗ് പ്രൈസിനെയാണ് നെറ്റ് റിയലൈസബിൾ വാല്യൂ എന്ന് പറയുക. അതുപോലെ ഇൻഡ് എ എസ് ടൂവിൽ വരുന്നതാണ് ഇൻവെൻട്രി. ഇൻവെൻട്രി സ്റ്റോക്കാണ്. അപ്പോൾ സ്റ്റോക്ക് എങ്ങനെ വാല്യൂ ചെയ്യണം എന്നെല്ലാം നമ്മളെ പഠിപ്പിക്കുന്ന ആ സെറ്റ് ഓഫ് റൂൾസ് അടങ്ങുന്ന ഒരു അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡാണ് ഇൻഡ് എ എസ് ടു. അതിന്റെ ഒബ്ജക്റ്റീവ്സ് പറഞ്ഞാൽ ഇൻവെൻട്രീസിന്റെ അക്കൗണ്ടിങ് ട്രീറ്റ്മെന്റ് ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതിന് സ്കോപ്പ് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് നോക്കുക. അതുപോലെ അടുത്ത ഇൻഡ് എ എസ് ആണ് ട്വൽവ്, ഇൻകം ടാക്സ് ആണ്. ഇൻകം ടാക്സ് കാൽക്കുലേഷനും അതുപോലെ തന്നെ ഡെഫേർഡ് ടാക്സ് അസറ്റിന്റെ ക്ലാസ് ക്ലാസിഫിക്കേഷനും ഡെഫേർഡ് ടാക്സ് ലയബിലിറ്റീസിന്റെ ആ കാൽക്കുലേഷൻ എല്ലാം അടങ്ങുന്ന ഒരു ടൈപ്പ് ഓഫ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആണ് ഇൻഡ് എ എസ് ട്വൽവ്. ഇനി നിങ്ങൾ അടുത്ത ചാപ്റ്ററാണ്. അടുത്ത chapter redemption of preference share ആണ്. പ്രിഫറൻസ് ഷെയർ എന്താണെന്ന് പഠിക്കുക, അതുപോലെ ടൈപ്സ് ഓഫ് പ്രിഫറൻസ് ഷെയർ പഠിക്കുക. നമുക്ക് എന്തായാലും ഈ ഒരു തേർഡ് മൊഡ്യൂൾ തൊട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. Okay, thank you.